ഹായ് ഹലോ കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ അല്ല ഏ കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ് എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ടെനിക്കറിയാലോ അല്ലേട്ടാട്ടു തപാശിക്കറി ഒറ്റ അടി അടിവെച്ച് തന്നല്ലോ എനിക്ക് സൈ ഞാനെല്ലാരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന് അതെ ഹൈ ലവ് യു ടോ ഇന്നൊരു കൂട്ടർ എന്നെ എന്റെ അവസ്ഥ പിന്നെ ഇറങ്ങാറില്ല എനിക്കൊന്നും കേക്കണ്ടേ വിനു നാളെ രാവിലെ ഞാൻ കലങ്ങിൽ ഉണ്ടാവും നീ അവിടെ മനസ്സിലാവില്ല സീനാണ് പത്തിരുപത്തഞ്ചൂറ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്ല്യാണം നടത്താൻ അച്ഛന്റെ പ്ലാൻ നിന്റെ കൂടെ ജീവിച്ചാൽ മതി കൊണ്ടുപോകാൻ പറ്റുമോ എടി ഒരു നിക്ക ക ഞാനീ നിക്കണേ ഈ ഒരു ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്ന കെട്ടിന് മുമ്പ് നിന്നെ ഞാൻ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ടോടില്ല ഇതു നടക്കോ നിങ്ങൾ എന്ത് കോണാത്തില ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ കളാട് ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് ശേഷം കുംഭകുമാരൻ വരണ്ടേ വഴിയിലും കാലം കാണാനല്ലോ ഒക്കെ കൊറോണ ചത്തോ ഈ പണ്ടോ എന്തായിട്ടാം ദിവസം ഏതായി ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം നല്ല മോൻ അല്ലേ കൊറച്ചേരാ മൊബൈലിരുന്ന് കുതിയെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ

എന്റെ മനസ്സ് പറഞ്ഞാ പൊട്ടിച്ചിട്ട് എനിക്ക് അവനെ എനിക്കെ കിട്ടണം പറഞ്ഞ ചക്കന എന്ത് വില കൊടുത്തു എനിക്ക് നമുക്ക് പൊക്കാൻ കോക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിരിക്കണം

കോണത്തിൽ കൊറോണ കാരണം പാറ്റില്ല ഒരു കുണ്ടില്ല കുടി തുടങ്ങിയപ്പങ്ങനെ ഒരാൾ സാധ്യമായിട്ടാണ് ഞാനുണ്ട് െ പറ മരവാണോ നിന്റെ ഡ്രോൺ പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും ഇതാനത്തരം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിൻ്റെ വാക്കാണ് ഇത്രയും പ്രശ്നം ആവും ഞാൻ വിചാരിച്ചില്ല എൻറെ കർത്താവെ അച്ചോ അച്ചോ ആറോന വന്നു കഴിഞ്ഞു ആ ആ പാപ്പാ കുർബാന കുർബാന ബിഷപ്പ് വൈൻ കയ്യും കാലും വറച്ചിട്ട് പാടില്ല അച്ചോ ഒരു തുള്ളി തരണം എന്നെ ഉപേക്ഷിക്കല്ലോ ഒരു ലേശം കൊണ്ടാ പാപ്പനെ ഉപേക്ഷിക്കല്ലോ പാപ്പാ നിന്നിട്ട് കാര്യൊന്നുമില്ല ചോദിച്ചുള്ളൂ നമ്മടെ കർത്താവ് വെള്ളം മീചാക്കിയവനല്ലോ ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റുന്ന രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോകോട്ടാ ബാക്കിയുള്ള എന്താ ഇവിടെ നിക്കണേന്നി കയറുന്നുണ്ട് തുണിയിലാണ്ട് കിടന്നുള്ള എന്താ ഇടাইতে? സാനിറ്റൈസർ. നിന്നോട് ഞാൻ പറഞ്ഞണ്ട പലരാശി സാധനം വീടി കയറ്റരുത്. കൊറോണ വന്നേച്ചാ ആവണയടി ആവടേ. ഞാൻ ചെക്കൻ വീണു തരട്ട് കുടിക്കാൻ നിൽക്കണോ? കുറ്രാശം குடிച്ചേണ്ടാ щинаതിരെ തീർന്നല്ലേ. അമനിറു കാളി ട്രങ്ക് അവ നാല് കാളി ട്രങ്ക് അമനെട്ടു കാളി അടുത്ത് മൂസ് മലയാളീ രജ്നു പോല മാസ് കൺട്രം 3D ഡാൻസ് ബിൾ മൂസ് തെറിയാത് കൊളി നാടൻ മൂൺവാ ആ വാള് കൊന്ന പൂക്കളം കമലയില്ലെന്ന നാല് കൾച്ച മൂ ചേട്ട് ഓർമ്മയുണ്ടാ എന്ത് ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി പാറിലും പേരാമ്പ്ര കൊട്ടാരം അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടുള്ള ഞാൻ ഡാൻസ് കളിക്കട്ടേട്ടാ എന്നെക്കൂട്ട് നിർത്തിക്കരുത് ഇവനൊരു കണ്ടുപിടിക്കാൻ മോർണായോണ്ടാ കണ്ടുപിടിക്കാട് എന്റെ ഡ്രോള് മനുമോണ്ട് ടെൻഷൻ അടിക്കണ്ട അവൻ കണ്ടുപിടിച്ചിരിക്കും മൂന്തം വാങ്ങാണ്ടിയാണെങ്കിലും അതെ മറ്റേ കാവുമുട്ടും മറ്റേ അടയാളങ്ങളും നമ്മളതിലുണ്ടല്ലോ നോക്കി സാറേണ്ടാ സാറത് എന്താ സാറേ മാസ്ക് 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 ഇല്ല സാറേ സാറേ പറയുന്നത് ആര് പറഞ്ഞാലും മോദിജി പറഞ്ഞിട്ടുണ്ട് ഞാൻ അത് മാത്രം ചെയ്യില്ല ഇന്നലെ വടക്കാഞ്ചേരി പോലീസെ എട്ട് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത് എനിക്കൊരു ചെറിയ ഭാര്യം രണ്ട് ചെറിയ പെൺകുട്ടികൾ ഉള്ളതാണ് എന്നെ മരണത്തിലേക്ക് തള്ളി സാർ പ്ലീസ് സാർ സോറി അയ്യോ സാറേ ഞാൻ പോവില്ല ഭാരി ഒളിച്ചോടി രണ്ട് പിള്ളേരുള്ള ഞാൻ പോവാ അവസാനായിട്ട് ചോദിക്കാസ് ഒന്നും മാറ്റാൻ പറ്റില്ല സാർ ഇനി ഞാൻ മാസ്ക് മാറ്റില്ല ഒന്ന് പോടാ സാറേ മനുമോൻ ടെൻഷൻ അടിക്കണ്ട അവൾ നമ്മള് പൊക്കിയിരിക്കും പിന്നെ ഈ പോയവൻ ഇവന് ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടു ടെൻഷൻ അടിക്കേണ്ട മനുമോനെ നമ്മൾ പൊക്കിയിരിക്കുന്ന നിന്നോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞാലേ സുമേഷൻ സ്കെച്ച് പിടിക്കാനാണ് ഇങ്ങോട്ട് വരണേ എൻ്റെ ഒന്നും ശെരിയെ ഈ സീനും പറഞ്ഞാ ഒഴിവാക്കല്ലേ പെട്ടെന്ന് ി മാറ്റൊക്കി എന്നോട് മാറ്റാൻ പറഞ്ഞു എന്നിട്ട് അമ്മയുടെ പ്രാർത്ഥന മോദിജിയുടെ വാക്കുകളോട് മാത്രാട്ടാ ഞാൻ രക്ഷപ്പെട്ടത് നിന്റെ ഫോട്ടോ ഒക്കെ അവന്മാരിലുണ്ട് നല്ല ക്ലിയർ ഉള്ളത് അവര് നിന്നെ പൊക്കു സുമേഷെ അവന്മാര് പള്ളിത്താഴം വരെ ഞാൻ വിളിക്കണ്ട വെല്ലിമാരെ പോവാ അല്ല കല്യാണത്തിന് പുറത്തണ നോർമൽ ഡ്രോൺ ഫുൾ സെൻസർ ആണ് ഈ നീ ഈ സാധനം കൊണ്ട് എവിടെ പോയി ഒളിച്ചാലും അതിന്റെ ലൊക്കേഷൻ അവന്മാർക്ക് കിട്ടിക്കൊണ്ടിരിക്കും പറഞ്ഞിട്ട് തൊണ്ടി അതായത് ഡ്രോൺ നിന്റെ കൈന്ന് കണ്ടെത്തിയാൽ മാത്രമേ അവർ ടി ആഴ്ചയിൽ നിനക്ക് കുളിച്ചിടാൻ പറ്റും അങ്ങനെ കിട്ടും ഒരു കാരണവശാലും ഈ ഡ്രോൺ അവന്മാർക്ക് കിട്ടരുത് Terima kasih telah menonton! എന്തിനാ എന്റെ കടറേ എന്റെ കിലിട്ടാ പോലെ കറക്റ്റ് നിന്റെ കറാ സേഫ് ജമാറ്റില്ല ഫിംഗർ ചിപ്സ് അയ്യോ ഇനി ഞാൻ പറ്റു കൊണ്ടാറോ അല്ല കളിയ അല്ലടാ പശുവിനെ വിളിപ്പിക്കാ കണ്ടില്ലേ അല്ലളിയാ ഇവിടത്തേക്ക് എല്ലാറങ്ങണ വേനക്കാലത്ത് പറ്റൂ എന്തേ വറ്റിക്കണേ ഇവിടത്തേക്ക് എല്ലാവരും കുളവും പുഴ വറ്റുമ്പോഴേ ഉള്ളൊരു ടെൻഷൻ എന്തല്ലെയാ നിനക്കിപ്പ ഭയങ്കര പരിസ്ഥിതി സ്നേഹ ആ വണ്ടിക്കാത്തോണ്ട് തോന്നുന്നു വല്ലാത്ത പരിസ്ഥിതി സ്നേഹം നല്ല അളിയ നിവൃത്തിയില്ലാത്തോണ്ട് തന്തയ്ക്ക് വിളിക്കരുത് അതെ രണ്ടായിരം രൂപ വരെ ഒരു പെക്ക് വരും ഇല്ലല്ലേ ഒരു ജില്ല